ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വീട്ടിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അതായത് നീലയമരി എന്ന് പറയുന്ന ചെടിയാണ്. ആ ചെടി നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ നിറയെ കായുണ്ട് കേട്ടോ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുന്നത്, അങ്ങനെ കായകളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ചെടി ഉണങ്ങിപ്പോവും എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. നമുക്കറിയില്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കായകൾ ഉണ്ടാവുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. മൂന്ന് ചെടികളിൽ നിറയെ കായകളുണ്ട്. ഇതിങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. മൂപ്പായ കായകളിങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് അതിൻ്റെ വിത്തുകളങ്ങനെ തെറിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകളെല്ലാം മുളച്ച് വരും. ഇഷ്ടം പോലെ കായകളുണ്ട് കേട്ടോ. നോക്കി, ഇവിടെ ഒരു മൂന്ന് ചെടിയുണ്ട്. ഇതേപോലെ വലിയ മൂന്ന് ചെടികളുണ്ട്. അതിൽ നിറയെ ഇതേപോലെ കായ പിടിച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ കാച്ചിയാൽ നരയ്ക്ക് ശമനം വരുമെന്നും ത മുടി കറുത്ത കളറാവുന്നൊക്കെ പറയുന്നത്. ഞാൻ എണ്ണ തേച്ചിട്ടുള്ള ശീലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. ഇവിടെ ഇലയൊക്കെ എടുത്തിട്ട് എണ്ണ കാച്ചാറുണ്ട്. ഇവിടെ അടുത്ത വീടുകളിലൊക്കെ ഇവിടുന്ന് ഇല വന്ന് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇത് രണ്ടാമത്തെ ചെടിയാണ്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടം പോലെ കായകളുണ്ട്. ഇത് ഏതാണ്ട് ഉണങ്ങിയ കായാണ്. ഇതാ ഇതൊക്കെയാണ് പൊട്ടിത്തെറിച്ച് പോകുന്നത് കേട്ടോ. ആ ഇത് ഓൾറെഡി പൊട്ടിത്തെറിച്ച് വിത്തുകൾ പോയതാണ്, അതിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഇഷ്ടം പോലെ വിത്തുകളാണുള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ ചെടിയാണ്. ഇതേപോലെ തന്നെ വേറൊരു ചെടി കൂടിയുണ്ട്. അതിൽ ഇതിനേക്കാൾ കൂടുതൽ കായകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിനകത്ത് ഒന്ന് രണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ചെടിയാണ്. ദാ മൂന്നാമത്തെ ചെടി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ ഇതാണ് മൂന്നാമത്തെ ചെടി കേട്ടോ. അതിലിഷ്ടം പോലെ കായകളാണ്. നോക്കി, ഇത് പക്ഷേ മൂപ്പാവുന്നതേ ഉള്ളൂ. ഇത് ഏറ്റവും ലാസ്റ്റാണ് കായ ഉണ്ടായത്. മൂപ്പായി വരുന്നതേ ഉള്ളൂ. കണ്ടാ നോക്കി, കൊല കൊലയായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ചെടി ഇനി ഉണങ്ങിപ്പോവെന്നാണ് പറയണത്. അറിയില്ല, ആദ്യമായിട്ടാണ് ഇവിടെ കായകൾ ഉണ്ടാവുന്നത്. നോക്കാം നമുക്ക് ഉണങ്ങിപ്പോവില്ലെന്നൊക്കെ.